ഒരു നീതിയും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഇത് തെളിവുണ്ടാന്ന് വെച്ചാൽ തെളിവ് ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവന്റെ കാശുണ്ട്, കാശുള്ളതുകൊണ്ട് എന്ത് വേണമെങ്കിലും തലകുത്തി പറയും. തെളിവെന്ന് പറഞ്ഞാൽ പൾസർ സുനി പറഞ്ഞാൽ തന്നെ ഒരു തെളിവാണ്. ഒന്നര കോടിക്ക് കൊട്ടേഷൻ കൊടുത്തെന്ന് പറയണം. ഒരു ഗുണ്ടക്ക് ഒന്നര കോടി കൊടുക്കാന്നുണ്ടെങ്കിൽ അവൻ ആരായിരിക്കണം? അവൻ ഇന്നലെ കോടതിയിൽ നിന്ന് ഇറങ്ങി.
സുഹൃത്തുക്കളെ, ഇത് ഒരു പൊതു അഭിപ്രായമാണ്. അതായത് നമ്മളുടെ ഏതെങ്കിലും ഇതുമായി കൃത്യമായിട്ട് അറിയുന്ന ആളുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും വക്കീലന്മാരോ ഈ കോടതി വിധി കൃത്യമായിട്ട് വായിച്ച വല്ല ആൾക്കാരോ അവരുടെ അഭിപ്രായം എന്നല്ല, ഒരു പൊതു അഭിപ്രായം. അതായത് dileep കുറ്റക്കാരനായിരിക്കും എന്ന് തന്നെയാണ് ഒരു പൊതുവായിട്ടുള്ള പലർക്കുള്ളൊരു തോന്നൽ. തോന്നൽ അല്ലെങ്കിൽ അവർ അങ്ങനെയാണ് ചിന്തിച്ചു വെച്ചിട്ടുള്ളതെന്നർത്ഥം. അങ്ങനെ ചിന്തിച്ചു വെക്കാൻ അവരുടെ മുമ്പിലേക്ക് കിട്ടിയ വാർത്തകളും അവരുടെ മുമ്പിലേക്ക് കിട്ടിയ എല്ലാ സംഗതികളും അവരതിനൊരു എന്നാ ഉദാഹരണമായിട്ട് എടുക്കുന്നുണ്ട്. കാരണം എല്ലാ സംഗതികളും നോക്കുമ്പോൾ അതിൻ്റെ ഒരു സൂത്രധാരൻ ഇദ്ദേഹമായിരിക്കും എന്നുള്ള തോന്നലിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. എന്തായാലും ഈ വിധി വന്നതിന് ശേഷം നമ്മുടെ സിനിമാ മേഖല പല ആൾക്കാരും ആകെ കുടുങ്ങി കിടക്കുകയാണ്. ഇപ്പൊ എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുന്നത്. ഈ dileep എന്ന് പറയുന്ന വ്യക്തി സിനിമയിലുള്ള സമയത്തും പിന്നീട് കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് പുറത്താക്കപ്പെട്ട സമയത്തും ജയിലാക്കപ്പെട്ട സമയത്തും അറിയുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമാ മേഖലയിലെ പല സിനിമകളുടെ വിതരണവും മറ്റും ഇപ്പോഴും നിശ്ചയിക്കപ്പെടുന്നത് dileep എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. അവന്റെ തിയേറ്ററുമായി ബന്ധപ്പെട്ട് അവന്റെ സംഘടന ബന്ധപ്പെട്ടിട്ട് നേരിട്ട് ഇടപെടുന്നില്ല എന്നുള്ളൂ. പക്ഷെ ബിനാമി വഴിയുള്ള ഗംഭീരമായിട്ടുള്ള ഇടപെടൽ ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. നമ്മളുടെ കയ്യിൽ വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല. എന്തൊക്കെയായാലും ഇപ്പൊ സംഭവിക്കുന്ന വലിയ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് ദിലീപിനെതിരെ വർത്തമാനം പറഞ്ഞ ആളുകളൊക്കെ ഇന്ന് അത് മാറ്റി പറയുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ ഈ ഒരു കേസ് വന്ന ആദ്യ സമയത്ത് ഇതിനെ ഗംഭീരമായിട്ട് പ്രതികരണം നടത്തിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് നമ്മുടെ asif ali ആയിരുന്നു. asif ali അന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് അത് മാറ്റുന്ന അവസ്ഥ വന്നു.
പക്ഷെ അത് എനിക്കറിയില്ല നമ്മുടെ സമൂഹം എന്താണ് ഇങ്ങനെ എന്നൊക്കെ.
തീർച്ചയായിട്ടും ആദ്യം ഇന്ന് സംഘടനയിൽ ആദ്യം ഇടവേള ബാബു ഒരു തീരുമാനം, asif ali വരുന്നതിന് മുമ്പ് ഒരു ഇടവേള ബാബു തീരുമാനമെടുക്കുന്നു. ആ ദിലീപിനെ ട്രഷറർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മതി എന്നൊരു തീരുമാനം എടുക്കുകയും മമ്മൂക്ക നിങ്ങളൊക്കെ വന്നതിന് ശേഷം തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഏതൊക്കെ രീതിയിലുള്ള ചർച്ചകൾ അവിടെ മുന്നോട്ട് പോയി ആസിഫ്?
ഇതിന് കഴിഞ്ഞ ദിവസം ജനറൽ ബോഡിയിൽ ഉണ്ടായതിനെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ ഉണ്ടായി. അന്ന് സംഭവിച്ചത് തികച്ചും നമ്മളുടെ ഒരു അംഗത്തിന് നമുക്ക് കുറ്റം തെളിയിക്കപ്പെടാത്തടത്തോളം കാലം നമുക്ക് ഒരിക്കലും തള്ളി പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് സംഘടനയുടെ പേര് അമ്മ എന്നാണ്. ഒരിക്കലും നമുക്ക് നമ്മുടെ ഒരു അംഗത്തിന് ഇതിന് കൃത്യമായ ഒരു തെളിവോ അല്ലെങ്കിൽ പോലീസിന്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാരിറ്റിയോ കിട്ടുന്നത് വരെ നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. പക്ഷെ എന്ന് കരുതി അതിനെ ഒരിക്കലും പ്രൊട്ടക്ട് ചെയ്യുകയോ അല്ലായിരുന്നു അന്ന് സംഭവിച്ചത്. അപ്പൊ അന്ന് നടന്ന ആ സംസാരത്തിൽ എല്ലാവർക്കും വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം
ഇങ്ങനെയായിരുന്നു നമ്മൾ asif ali സംസാരിച്ചിരുന്നത്. ഒപ്പം തന്നെ ഞാൻ പറയുന്നുണ്ട്,
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് എല്ലാവരും ഐക്യകണ്ഠേന അവിടെ സംസാരിച്ചത്. അപ്പൊ അതില് ശരിക്കും
dileep തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടണം എന്നൊരാഗ്രഹം, അല്ലെങ്കിൽ കൃത്യമായിട്ട് ദിലീപിന്റെ പേരെടുത്ത് പറഞ്ഞിട്ട് തന്നെയായിരുന്നു അന്ന് ആസിഫ് അലിയൊക്കെ പ്രതികരിച്ചത്. പ്രതികരിച്ച ആളുകളിൽ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. അയാളുടെ പേര് പൃഥ്വിരാജ് എന്നാണേ.
ഉം, എനിക്ക് നിങ്ങളോടൊരു വലിയ ഒരു അപേക്ഷയാണ് എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് എനിക്ക് നടത്താനുള്ളത്. ആ, ഒന്ന്, ആ, ആ കുട്ടിക്ക് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ കഴിയില്ല. അതിന്റെ നിയമപരമായും അല്ലാതെയുമുള്ള തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് ആ, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റോ അങ്ങനെ ഒരു ടു the camera piezo ഇന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ആ, രണ്ട്, ആ, ഇന്ന് ആദ്യമായിട്ട് ഷൂട്ടിങ്ങിന് തിരിച്ച് ജോയിൻ ചെയ്യുന്ന ദിവസമാണ്. അതുകൊണ്ട് ആ, എനിക്ക് വേണ്ടിയും എന്റെ സഹപ്രവർത്തകയായ എന്റെ സുഹൃത്തിന് വേണ്ടിയും എനിക്ക് വേണ്ടിയും എന്റെ സഹപ്രവർത്തകയായ എന്റെ സുഹൃത്തിന് വേണ്ടിയും ആ, ഈ സിനിമയ്ക്ക് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും നിങ്ങൾ എനിക്ക് വേണ്ടി, ആ, ഞാൻ എന്റെ ഭാഗത്തുനിന്ന് റിക്വസ്റ്റ് ചെയ്യുന്നത്, ദയവ് ചെയ്ത് ഈ ഒരു ഒരു മീഡിയ ഒരു ആംബുഷ് ആ കുട്ടി ഇന്ന് ലൊക്കേഷൻ വരുമ്പോൾ ഉണ്ടാകരുത്. അത് ചെയ്യാൻ മാത്രമുള്ള
ഇത് പൃഥ്വിരാജ് അതിഗംഭീരമായിട്ട് പ്രതികരിച്ച ഒരു മനുഷ്യനാണ്. ദിലീപിനെ പുറത്താക്കണം എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിൽ നിന്ന ആളുകളാണ്. ഇങ്ങനെയൊക്കെയുള്ള ഇത്തരം ആളുകൾ പിന്നീട് ഈ വിധിയൊക്കെ വന്നതിന് ശേഷം വാക്കുകൾ മാറ്റിയും അന്ന് ദിലീപിനെതിരെ ശക്തമായിട്ടൊക്കെ മറുപടി പറഞ്ഞ ആളുകളൊക്കെ പിന്നീട് പേടിച്ചിട്ടാണോ മാറ്റിയോ എന്നുള്ളതാണ്. ദിലീപ് തന്നെ ബോഡി ലാംഗ്വേജ് മാറി എന്നുള്ളതാണ്. ദിലീപിന്റെ ഇത്ര കാലം ഈ ഒരു വിധി വരുന്ന വരെയുള്ള ബോഡി ലാംഗ്വേജ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു തിങ്കിങ് പോസിലായിരുന്നു ഈ ഒരു മനുഷ്യൻ നടന്നിരുന്നത്. എല്ലായ്പ്പോഴും എന്തോ ഒരു വലിയ വിഷമം ഇദ്ദേഹത്തിന്റെ മനസ്സിൽ അങ്ങനെ ഇട്ട് നടക്കുന്ന പോലെയായിരുന്നു. പക്ഷേ വിധി വന്ന് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ ആ ഒരു നിമിഷം, അന്തിമവിധി വന്നിട്ടില്ല, കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ് മാറി. കയറി വന്ന് ആദ്യത്തെ അടി തന്നെ ആദ്യ ഭാര്യയ്ക്കാണ്. ആദ്യ ഭാര്യയായിട്ടുള്ള മഞ്ജു. മഞ്ജു ഇതൊരു ക്രിമിനൽ പശ്ചാത്തലം ഇതിന്റെ പുറകിൽ ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ആളുകൾ എന്നെ സംശയിക്കാൻ തുടങ്ങിയത്. സ്വാഭാവികമാണല്ലോ, മഞ്ജു അങ്ങനെ പറയുമ്പോൾ ആ ഒരു വഴി അങ്ങോട്ട് പോവുള്ളൂ. അപ്പോ സ്വാഭാവികമായിട്ടും ദിലീപിന്റെ മേലേക്ക് സംശയം ഉണ്ടാവുന്നു. ബി സന്ധ്യയാണ് കേസെടുക്കുന്നത്. ആ കേസെടുത്ത് മുന്നോട്ട് പോകുന്നു. ദിലീപാണ് മുഖ്യപ്രതി എന്ന രീതിയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. തൊണ്ണൂറ് ദിവസം കണ്ടൊക്കെ ജയിലിൽ കിടക്കുന്നു. ഇത്തരം സംഗതികളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഞാൻ പറഞ്ഞ പോലെ ആസിഫ് അലി അദ്ദേഹത്തിന്റെ അഭിപ്രായം മാറ്റി എന്നൊക്കെയാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പല ആൾക്കാരും പറയുന്ന ആസിഫ് അലി അദ്ദേഹത്തിന്റെ അഭിപ്രായം മാറ്റി എന്നുള്ളതാണ്. ഇല്ല, ഇപ്പൊ നമ്മൾ കുറച്ചു നേരത്തെ കേട്ടതാണ്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടുക തന്നെ വേണം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും അദ്ദേഹത്തെ മാറ്റി നിർത്താനും തീരുമാനം എടുത്തിട്ടില്ല അമ്മ എന്നുള്ള ഒരു മറുപടിയായിരുന്നു അന്ന് പറഞ്ഞത്. എന്തായാലും ഇപ്പോഴത്തെ അഭിപ്രായം ഇങ്ങനെയാണ്.
കോടതി വിധിയെ തീ- തീർച്ചയായിട്ടും മാനിക്കുന്നു. അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത് കോടതി നിന്ദയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കോടതിക്ക് ശിക്ഷ ശിക്ഷിക്കപ്പെടണം എന്ന് കോടതി ആ, മനസ്സിലാക്കിയവരെല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
അല്ല, ആസിഫ് ഒരു കാലത്ത് ശക്തമായ നിലപാടെടുത്തതാണ്, അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിന്നതാണ്. അപ്പൊ ആ ഒരു പിന്തുണ ഇപ്പോഴും.
ആ പിന്നെ ഏത് സമയത്തും ആ, അതിജീവിതയോടൊപ്പം തന്നെയാണ്. തീർച്ചയായും പിന്തുണയുണ്ട്. ഇപ്പൊ ശിക്ഷയെക്കുറിച്ചോ അല്ലെങ്കിൽ വിധിയെക്കുറിച്ചോ ഒന്നും അഭിപ്രായം പറയാനുള്ള ആളല്ല ഞാൻ.
തീർച്ചയായിട്ടും.
അവരോട് സംസാരിച്ചിരുന്നു വിധി വന്ന ശേഷം?
ഇല്ല, സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ യാത്രയിലായിരുന്നു, നേരെ തൊടുപുഴയിലേക്ക് വരുമായിരുന്നു.
അവർ തൽക്കാലം അവർ പ്രതികരിച്ചിട്ടില്ല. അത് പ്രതികരിച്ചിട്ടില്ല.
ഇല്ല, ആരും പ്രതികരിച്ചിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും അവരുടെ പ്രതികരണം നേരിട്ട് തന്നെ അറിയിക്കുന്നതായിരിക്കും ഞാൻ ഞാൻ എന്നിലൂടെ പറയുന്നതിനേക്കാൾ നല്ലത് അതായിരിക്കും.
അമ്മ പോലും ശക്തമായ ഒരു നിലപാട് പുറത്തിറക്കിയിട്ടുള്ള ഒരു ഫേസ്ബുക്ക് വാർത്താക്കുറിപ്പിൽ കൂടെയാണ് കാര്യങ്ങൾ വിശദീകരിച്ചത് ഇന്നലത്തെ എക്സിക്യൂട്ടീവിന് ശേഷം. അപ്പോൾ ശക്തമായ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ നിലപാടുകൾ ഇക്കാര്യത്തിൽ വരേണ്ടതില്ല.
കാരണം എല്ലാ എല്ലാവരും വളരെ കരുതലോടെ പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. നമുക്കറിയാം, വ്യാഖ്യാനിക്കപ്പെടാൻ ഒരുപാട് സാധ്യതകളുള്ള
തീർച്ചയായും വ്യാഖ്യാനിക്കപ്പെടാൻ ഒരുപാട് സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ഇദ്ദേഹത്തിന്റെ സംസാരം പോലും വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ആസിഫ് അലിക്ക് ഒരു കാലഘട്ടത്തിൽ ദിലീപിനെതിരെ നിൽക്കുകയും പിന്നീട് ഈ വിധി വന്നതിന് ശേഷം ഭയപ്പെട്ടതിന്റെ ഭാഗമായിട്ട് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു, അതിജീവിതയെ ഒഴിവാക്കി എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ വ്യാഖ്യാനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആസിഫ് അലി അന്ന് ഇന്നും ഒരുപക്ഷെ ഒരു ഇടതുപക്ഷ മനസ്സുള്ളതുകൊണ്ടായിരിക്കാം അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ വ്യക്തമാണ്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അത് ആരായാലും എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നത് അതിജീവിതയെ സംരക്ഷിക്കുന്നതിൽ നിന്ന് asif ali മാറി നിൽക്കുന്നു എന്ന രീതിയിലൊക്കെ വർത്തമാനങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ഒരു ടോപ്പിക്കുമാണ്, ഒരു കേസുമാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് വളരെ മനസ്സിലാക്കി കൃത്യതയോടെ തന്നെ പറയണം. അപ്പൊ പല സമയത്തും പല അഭിപ്രായങ്ങൾ പറഞ്ഞത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. അത് പല രീതിയിലും ഓൺലൈൻ സോഷ്യൽ മീഡിയ അറ്റാക്കുകളിലേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിനോടൊന്നും താല്പര്യമില്ല. അപ്പൊ എന്താണോ പറയാനുള്ളത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി കൃത്യമായ ക്ലാരിറ്റിയോട് കൂടി പറയുക എന്നുള്ളതാണ്.
സർക്കാർ അപ്പീൽ പോകുന്നുണ്ട്, ഹയർ അപ്പീൽ സർക്കാർ പോകുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം പൂർണ്ണമായ നീതി ലഭ്യമായിട്ടില്ല എന്നുള്ളൊരു റീഡിംഗ് ആ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് കൊണ്ടായിരിക്കില്ല.
ആയിരിക്കാം.
പ്രൊഡ്യൂസേഴ്സിന്റെ അസോസിയേഷനിലേക്ക് തിരിച്ചെടുക്കാനുള്ള വരുന്നു, അമ്മയിലേക്ക് ഉടനെ തിരിച്ചെടുക്കുന്ന സൂചനകൾ വരുന്നു. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
എന്തായാലും ഗവൺമെന്റ് അപ്പീൽ പോകും, തീർച്ചയാണ് അപ്പീൽ പോകണം. കാരണം ഗവൺമെന്റ് സംശയം ഉണ്ടെങ്കിൽ ദിലീപ് തന്നെയാണ് പ്രതി എന്ന സംശയം ഉണ്ടെങ്കിൽ, കൃത്യമായിട്ട് അത് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന സംശയം ഉണ്ടെങ്കിൽ അപ്പീൽ പോകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് ഇദ്ദേഹം അത് തന്നെയാണ് പറയുന്നത്.
ആരോപിതനായ സമയത്ത് അദ്ദേഹത്തിനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു കോടതി വിധി വരുമ്പോൾ അതിനെ വേണ്ട രീതിയിൽ തന്നെ കൈ
എന്തായാലും ദിലീപ് അന്ന് പുറത്തു പോയതാണ് പല സംഘടനയിൽ നിന്നും. ഏകദേശം നമ്മുടെ സിനിമാ മേഖല മുഴുവൻ ഭരിക്കുന്ന രീതിയിൽ ദിലീപ് അന്ന് മാറിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കണം ഈവൻ കൃത്യമായിട്ടുള്ള അഭിപ്രായം പറയാൻ മോഹൻലാലിനോ മമ്മൂട്ടിക്ക് പോലും അന്ന് കഴിഞ്ഞിരുന്നില്ല എന്നാണ്. എന്തൊക്കെയായാലും വീണ്ടും ദിലീപ് ശക്തമാവുമോ എന്നുള്ളതാണ്. ഒപ്പം തന്നെ ദിലീപ് അങ്ങനെ ശക്തമാവാനുള്ള സാധ്യതയില്ല. അതിനേക്കാൾ വലിയ രീതിയിലേക്ക് ഒരു പവർ ഹൗസുകളൊക്കെ സിനിമാ മേഖലയിൽ ഉണ്ടായിക്കഴിഞ്ഞു. ഒരു കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ മാത്രം സിനിമാ മേഖല നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ മാത്രം എല്ലാ മേഖലയിലും കൈയിടുക എന്ന് പറയുന്ന പരിപാടിക്ക് ഇപ്പം നടക്കുന്നില്ല. ഏറ്റവും പുതിയ രീതിയിലൊക്കെ സിനിമ ഉണ്ടാകുന്ന പരിപാടികളൊക്കെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. പല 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 ഗ്രൂപ്പുകൾ, ഒരുപക്ഷെ അത് എറണാകുളം മാത്രം അങ്ങോട്ട് കേന്ദ്രീകരിക്കുന്ന അവസ്ഥയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ദിലീപിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും സിനിമാ മേഖല മുഴുവൻ എന്ന് പറയാൻ സാധിക്കും. പക്ഷേ ഒരു കാലഘട്ടത്തിൽ എറണാകുളത്ത് മാത്രം കേന്ദ്രീകരിച്ച സിനിമ നമ്മുടെ മലപ്പുറത്തേക്കും കാസർകോട്ടേക്കും ഇങ്ങനെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും പുത്തൻ പുത്തൻ സിനിമ ഉണ്ടാവുന്ന അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ട്. എന്നിൽ തന്നെ അത്തരമൊരു നിയന്ത്രണം സാധ്യമാണെന്ന് തോന്നുന്നില്ല. ഇനി നടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററുമായി ബന്ധപ്പെട്ട്, വിതരണവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ എന്തെങ്കിലും ഇടപെടലുകൾ ഈ ചെങ്ങാതിക്ക് നടത്താൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷേ അത്തരം അബദ്ധങ്ങളിലേക്ക് dileep എന്ന് പറഞ്ഞ വ്യക്തി കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് തോന്നിപ്പോകുന്നത്. ബബായ്.